പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ അഞ്ചാമത്തെ അധ്യായം. നോവൽ ഹൈദരാബാദ് എക്സ്പ്രസ്, അധ്യായം 5. ഉച്ചയായിട്ടും മാർക്കറ്റിൽ ആളൊഴിഞ്ഞിട്ടില്ല. ജീവനുള്ള പച്ചക്കറികൾ കൃഷിയിടങ്ങളിൽ നിന്ന് അപ്പോൾ പറിച്ചെടുത്ത പോലെ പച്ച നിറത്തിൽ കട്ടിയുള്ള ഇലകളുള്ള ചീര 2-3 കെട്ടുവാങ്ങി അമ്മാമൻ. ഇത് പാലക്കാണെന്ന് അമ്മാമൻ പറഞ്ഞു. പരിപ്പിട്ട് കറി വെച്ചാൽ നല്ല രുചിയാണത്രേ. എന്തു സാധനം വാങ്ങുമ്പോഴും അമ്മാമൻ പിശകി. കച്ചവടക്കാരൻ 10 രൂപ പറഞ്ഞപ്പോൾ അമ്മാമൻ 2 രൂപയ്ക്ക് ചോദിച്ചു, 5 രൂപയ്ക്ക് മുറിച്ചു. പിശകി വാങ്ങുന്ന ശീലം നാട്ടിലില്ലല്ലോ. പറയുന്ന വില എണ്ണിക്കൊടുത്ത് സാധനം വാങ്ങുക. വഴിവക്കിലാണ് മത്സ്യവിൽപ്പനയും. കൈപ്പത്തിയോളം പരപ്പുള്ള പരൽമീനുകൾ, മുഴങ്കൈ വണ്ണത്തിലുള്ള ഉരുണ്ട മീനുകളുണ്ട്. പിശകി പിശകി പറഞ്ഞതിലും പാതി വിലയ്ക്ക് അമ്മാമൻ വരാലിനെ പോലെ തോന്നിച്ച ഒരു മുഴുത്ത മീൻ വാങ്ങി. ഇങ്ങനെ പിശകാൻ തന്നെ ഒരു ട്രെയിനിങ് വേണ്ടിവരുമെന്നുറപ്പായി. മാർക്കറ്റിലൂടെ അമ്മാമനോടൊപ്പം നടക്കുമ്പോൾ ജനം ഒരു വിചിത്ര ജീവിയെ കാണുന്നത് പോലെ നോക്കുന്നു. ശിവദാസന്റെ മുണ്ടിലാണ് അവരുടെ നോട്ടം ഉടക്കുന്നത്. ഉടുക്കാതെ നടക്കുന്നത് പോലെ ഒരു ജാള്യത. മുണ്ടുടുത്ത ധാരാളം ആളുകളുണ്ട് മാർക്കറ്റിൽ. ദൈവങ്ങളുടെ ചിത്രത്തിലെ പോലെ അവർ മുണ്ടിന്റെ നീണ്ട കോന്തല പിന്നിലേക്ക് വലിച്ചുടുത്താണ് നടക്കുന്നത്. പാൻറ്റിട്ട് പരിചയിക്കാം. പാമ്പിനെ തിന്നുന്നവരുടെ നാട്ടിൽ ചെന്ന് ഞാൻ പാമ്പിനെ തിന്നില്ലെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. പോത്തായി ചമഞ്ഞു. ഇനി നുകം വെക്കാൻ മടിക്കാതിരിക്കുകയാണ് നല്ലത്. മുണ്ട് തേച്ച് മടക്കി ബാഗിലെടുത്ത് വെക്കാം. മലയാളികൾ ഒത്തുകൂടുന്ന വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ അന്ന് പുറത്തെടുക്കാം. നിസ്സാര വിലയ്ക്ക് മീൻ പൊതിഞ്ഞു വാങ്ങി അമ്മാമൻ മുമ്പോട്ട് നടന്നു, യുദ്ധം ജയിച്ചു മടങ്ങുന്ന പടയാളിയുടെ ഭാവത്തിൽ. മാർക്കറ്റിനപ്പുറത്തെ കിരാന സ്റ്റോറുകളുടെ നിര. മലയാളത്തിൽ പറയുകയാണെങ്കിൽ പലചരക്കു കടകൾ. ഇവിടെ അമ്മാമൻ പിശകുന്നത് കണ്ടില്ല. അമ്മാമൻ തെലുങ്കും ഹിന്ദിയും മാറി മാറി പറഞ്ഞു. തെലുങ്കാനയിലാണ് ഹൈദരാബാദ്. തെലുങ്കാണ് മാതൃഭാഷ. മുമ്പ് നൈസാം സ്റ്റേറ്റ് ആയിരുന്നപ്പോൾ ഔദ്യോഗിക ഭാഷ ഉറുദു ആയിരുന്നു. ജനസംഖ്യയിൽ പകുതിയോളം മുസ്ലിങ്ങളാണത്രേ ഹൈദരാബാദ് സിറ്റിയിൽ. അവരുടെ മാതൃഭാഷ ഉറുദു. ഇവിടെ ഹിന്ദുക്കൾ തെലുങ്കും ഉറുദുവും പറയുമെന്ന് അമ്മാമൻ. ഓൾഡ് സിറ്റിയിലുള്ള മുസ്ലിങ്ങൾ ഉറുദു മാത്രം സംസാരിക്കുന്നു. ഹൈദരാബാദിൽ ഓൾഡ് സിറ്റിയും ന്യൂ സിറ്റിയുമുണ്ട്. ഓൾഡ് സിറ്റി മുസ്ലിങ്ങളുടെ ലോകമാണ്.
നൈസാമിൻ്റെ കൊട്ടാരവും ചാർമിനാറും സാലർജംഗ് മ്യൂസിയവും സഫാരി പാർക്കും ഓൾഡ് സിറ്റിയിലാണ്. അമ്മാമൻ വലിക്കുന്ന സിഗരറ്റ് പാക്കറ്റിൻ്റെ പുറത്ത് ചാർമിനാർ എന്ന 4 മിനാരങ്ങളുള്ള ഗോപുരത്തിൻ്റെ ചിത്രമുണ്ട്. ഓൾഡ് സിറ്റിയിലൊന്ന് കറങ്ങണം. നൈസാമിൻ്റെ കൊട്ടാരവും ചാർമിനാറും മ്യൂസിയവും സഫാരി പാർക്കും കാണണം. ഇന്ത്യയിലെ വലിയ മ്യൂസിയങ്ങളിലൊന്നാണ് സാലർജംഗ് മ്യൂസിയമെന്ന് വായിച്ചറിവുണ്ട്. പർച്ചേസ് കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് അമ്മാമൻ. ലക്കിടി കാപ്പൂലിൽ ഇറാനി ഹോട്ടലുണ്ട്. ഇറാനി ചായ പ്രസിദ്ധമാണത്രേ ഹൈദരാബാദിൽ. പോകുന്ന വഴിക്ക് അല്പം പ്രായമുള്ള ഒരു മലയാളിയെ കണ്ടുമുട്ടി. അമ്മാമൻ പരിചയപ്പെടുത്തി. നാണുവേട്ടൻ നമ്മുടെ ബസ്തിയിലാണ് താമസം. 60-നപ്പുറത്താണ് നാണുവേട്ടൻ്റെ പ്രായം. വെളുത്ത് ഉയരം കുറഞ്ഞ് തടിച്ച് മീശയില്ലാത്ത വട്ടമുഖം. താൻ എപ്പോ വന്നു? ഇന്നുച്ചയ്ക്ക്. ഇതാരാ, മരുമകനാ? അതെ, BCom പാസ്സായി. ടൈപ്പിംഗ് ഷോർട്ട് ഹാൻഡും പഠിച്ചിട്ടുണ്ട്. ഇവനൊരു ജോലി കണ്ടെത്തണം. നമുക്ക് നോക്കാം, ആദ്യം ഭാഷ പഠിക്കട്ടെ. എന്താ പേര്? ശിവദാസൻ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചടഞ്ഞിരിക്കരുത്. ഹൈദരാബാദും സെക്കന്ദരാബാദും നടന്നു കാണണം. ഏതെങ്കിലും ഓഫീസോ കമ്പനിയോ കണ്ടാൽ മടിക്കരുത്. വേക്കൻസി ഉണ്ടോ എന്ന് കയറി ചോദിക്കണം. ഇല്ലെന്ന് പറയും. ഇറങ്ങിപ്പോരണം. നമുക്ക് എന്താ നഷ്ടം? പോയാൽ ഒരു വാക്ക്, കിട്ടിയാൽ ഒരാന. ആൾക്കാരോടിടപഴകി ഒരു ധൈര്യം വരും. ഒക്കെ ശരിയാവും. തെലുങ്കു മലയാളം ഭാഷാ സഹായി കിട്ടും ബുക്ക് സ്റ്റാളിൽ. തെലുങ്കു പഠിക്കാൻ തൻ്റെ അമ്മായി സഹായിക്കും. അവൾ അസലായിട്ട് തെലുങ്ക് പറയും. പുസ്തകം വാങ്ങിയിട്ടുണ്ട് മദ്രാസ് സ്റ്റേഷനിൽ നിന്ന്. നന്നായി. ഇവിടത്തുകാരോട് തെലുങ്ക് സംസാരിക്കണം. ഇവർക്ക് നമ്മളെ ഇഷ്ടപ്പെടും. ഹിന്ദി അറിയില്ലേ ശിവദാസന്? ഹിന്ദി പഠിച്ചിട്ടുണ്ട്. ഉറുദുവും ഹിന്ദിയും തമ്മിൽ വലിയ വ്യത്യാസം തോന്നില്ല നമ്മുടെ ആൾക്കാർക്ക്. പറഞ്ഞു തുടങ്ങിയാൽ മതി, വേഗം ശരിയാവും. രാമകൃഷ്ണൻ എങ്ങോട്ടാ? ഒരു ചായ കുടിക്കണം. നാണുവേട്ടൻ വരുന്നോ? വരാം. ഇറാനി ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിൽ വെളുത്തു തുടുത്ത ഒരാളിരിക്കുന്നു. സായിപ്പിൻ്റെ മട്ട്, സാക്ഷാൽ ഇറാനി. ഇറാൻ പണ്ടത്തെ പേർഷ്യയിലാണല്ലോ. മൂന്ന് പേരും ചെറിയ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്നു. വെയിറ്റർ വന്നു. ക്യാ സാബ്? 3x2. 3x2. ഇതെന്ത് ചായ? ശിവദാസൻ അതിശയിച്ചു. ഇറാനി ചായയുടെ പേരായിരിക്കണം. താമസിയാതെ സംശയം തീർന്നു കിട്ടി. വെയിറ്റർ 2 കപ്പ് ചായയും ഒരു കാലിക്കപ്പും കൊണ്ടുവന്നു വെച്ചു. നാണുവേട്ടൻ 2 കപ്പിൽ നിന്നും കുറേശ്ശെ ചായ ഒഴിഞ്ഞ കപ്പിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ ചായ 2, കപ്പ് 3, 3x2. നാണുവേട്ടൻ പറയുകയായിരുന്നു, ഇവിടെ ഇങ്ങനെയാണ് ശിവദാസ, 6 പേരുണ്ടെങ്കിൽ 4 ചായ പറയും, 6x4. 4 പേരുണ്ടെങ്കിൽ 3, 4x3. ചായയ്ക്ക് മുമ്പ് ഓരോ ഗ്ലാസ് വെള്ളം. ചൂടുകാലത്ത് അത് 2 ഗ്ലാസ് ആവും. മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച വെള്ളം നാണുവേട്ടനും അമ്മാമനും കുടിച്ചു. വെള്ളം കുടിക്കാൻ ഒട്ടും ഉത്സാഹം തോന്നിയില്ല. ഇവിടത്തെ കാലാവസ്ഥയ്ക്ക് ധാരാളം വെള്ളം കുടിക്കണം, വരണ്ട ചൂടാണ്. നാണുവേട്ടൻ ചായ ഒരിറക്ക് കുടിച്ചപ്പോൾ ശിവദാസന്റെ മുഖം ചുളിഞ്ഞു. ഒരു ദുസ്വാദ്. കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒക്കെ ശീലാവും. ഇറാനി ചായ എവിടെ കിട്ടുമെന്ന് താൻ അന്വേഷിച്ചു നടക്കും. നാണുവേട്ടൻ സമാധാനിപ്പിച്ചു. ഈ ചായക്കകത്ത് എന്തോ ചേർക്കുന്നുണ്ട്. അഫീമാണോ? അമ്മാമൻ.
അങ്ങനെ എന്തോ ചേർക്കുന്നുണ്ടായിരിക്കണം. അതുകൊണ്ടല്ലേ നമ്മളും ഇറാനി ചായ അന്വേഷിച്ചു വരുന്നത്. ഇവരുടെ ബിരിയാണിയും ബെസ്റ്റാ. മസാല കൂടുതലുണ്ടാവും ഹൈദരാബാദ് ബിരിയാണിയിൽ. വാങ്ങിക്കൊടുക്ക ഒരു ദിവസം മരുമകന്. ഹോട്ടലിൽ നിന്നിറങ്ങിയപ്പോൾ നാണുവേട്ടൻ വേറെ വഴിക്ക് പോയി. നാണുവേട്ടനും ഇന്ന് ലീവാണ്. നാണുവേട്ടൻ ലേറ്റ് മാരേജാ. അങ്ങേരെ ഭാര്യയ്ക്ക് നിന്റെ പ്രായം കാണും. ഞങ്ങളെല്ലാവരും അവരെ അമ്മായിന്നാ വിളിക്കുക. വീട്ടിലെത്തി മീനും പച്ചക്കറികളും പലവ്യഞ്ജനത്തിൻ്റെ സഞ്ചിയും അമ്മായിയെ ഏൽപ്പിച്ചു. എന്തോ ചത്തു ചീഞ്ഞ മണം. കൊണ്ടുവന്ന സാധനങ്ങൾ ഒന്നായി അമ്മായി പുറത്തെടുത്ത് പരിശോധിച്ചു. പാതി വില കൊടുത്ത് ലാഭത്തിൽ വാങ്ങിയ മീനാണ് ചീഞ്ഞു മണക്കുന്നത്. അമ്മായിയുടെ ഉഷ്ണിച്ച നോട്ടത്തിന് മുമ്പിൽ അമ്മാമൻ ചൂളുന്നു. ഒരു തർക്കത്തിനും പ്രതിരോധത്തിനും നിൽക്കാതെ അമ്മാമൻ മീൻപൊതിയെടുത്ത് കോണി ഇറങ്ങിപ്പോയി. കനാലിലെ കറുത്ത വെള്ളത്തിലേക്ക് മുഴങ്കയ്യിൻ്റെ വലിപ്പമുള്ള ആ മീൻ ചെന്നു വീഴും. അത് വീണ്ടും ഹുസൈൻ സാഗറിൽ തിരിച്ചെത്തും. ജീവനുണ്ടാവില്ലെന്ന് മാത്രം. അധ്യായം 6. ഒന്നുറങ്ങിയെണീറ്റപ്പോൾ യാത്രാക്ഷീണം മാറിക്കിട്ടി. അമ്മായി കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി തന്നു. ചായ ഊതി കുടിക്കുമ്പോഴാണ് അമ്മാമൻ ഷർട്ട് എടുത്തിടുന്നത് കണ്ടത്. നീയും വാ. എങ്ങട്ടാ? നാണുവേട്ടൻ്റെ വീട്ടിലൊന്ന് പോവാം. തുമ്മ ബസ്തിയിൽ തന്നെയാണ് നാണുവേട്ടൻ്റെ താമസം. 2-ാം നമ്പർ സ്ട്രീറ്റിൽ ഒറ്റമുറിയും അടുക്കളയും താഴെ നിലയിലാണെന്ന് മാത്രം. നാണുവേട്ടനും അമ്മായിയും പുറത്ത് തിണ്ണയിലിരിക്കുകയായിരുന്നു. കൊച്ചുമകളായിരിക്കണം. ഇരുവർക്കും ഇടയിലിരുന്ന് സ്ലേറ്റിൽ കുത്തി വരഞ്ഞ് കളിക്കുന്നു. അർച്ചനയുടെ പ്രായമുണ്ടോ ഇവൾക്ക്? ഇല്ലെന്ന് തോന്നുന്നു. വാ, അകത്തിരിക്കാം. നാണുവേട്ടൻ എണീറ്റു. വേണ്ട, ഇവിടെ ഇരിക്കാം, ഇതാ സുഖം. കായവറുത്തതിൻ്റെയും കോഴിക്കോടൻ ഹലുവയുടെയും പാക്കറ്റുകൾ അമ്മാമൻ അമ്മായിയെ ഏൽപ്പിച്ചു. അമ്മായി അകത്തുനിന്ന് 2 മടക്ക് കസേര കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്തിട്ടു. എന്ന് പറഞ്ഞാൽ മുഴുവനുമാവില്ല, മുറ്റം തന്നെ തെരുവ്, തെരുവ് തന്നെ മുറ്റം. നന്നേ ഉയരം കുറഞ്ഞ് മെലിഞ്ഞിട്ടാണ് അമ്മായി. തന്നേക്കാൾ 3-4 വയസ്സിന് മൂത്തതായിരിക്കണം. ഉറപ്പിച്ചു പറയാൻ വയ്യ. കുട്ടിത്തം മാറാത്ത മുഖമാണ് അമ്മായിക്ക്. ചിരിക്കാൻ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. നാണുവേട്ടൻ്റെ മകളാവാനുള്ള പ്രായമുണ്ടാവും അമ്മായിക്ക്. ആ ബന്ധത്തിന് എന്തു പേരിട്ട് വിളിച്ചാലും ഈ കുടുംബം സന്തോഷമായാണ് ജീവിക്കുന്നതെന്ന് വ്യക്തം. അമ്മായി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചൂടുള്ള പൊക്കവട തിന്നുകൊണ്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. സുന്ദരിക്കുട്ടിക്ക് കൊടുക്കാൻ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ശിവദാസൻ കയ്യിൽ വെച്ചിരുന്നു. ബിസ്ക്കറ്റ് കിട്ടിയപ്പോൾ അവൾക്ക് സന്തോഷമായി. ബിസ്ക്കറ്റ് കൊണ്ടുവന്ന മാമനെയും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവണം. ശിവദാസൻ വിളിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ അവൾ അടുത്ത് ചെന്ന് മടിയിൽ കയറിയിരുന്നു. മടങ്ങുന്നേരം നാണുവേട്ടൻ വീണ്ടും ഓർമ്മിപ്പിച്ചു, ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിച്ച് ശീലാവണം, തെലുങ്ക് പഠിക്കാൻ ശ്രമിക്കണം. നാണുവേട്ടനെ പറ്റി അമ്മാമൻ വീട്ടിലെത്തി വിശദമായി പറഞ്ഞു തന്നു. 3 പെങ്ങന്മാരാണ് നാണുവേട്ടന്. അഷ്ടിക്ക് വകയില്ലാത്ത കുടുംബം. 19 സെന്റ് കാണും വീട് നിൽക്കുന്ന കവുങ്ങിൻ തോട്ടം. പഴയ ഓടിട്ട വീട്. അച്ഛൻ നേരത്തെ മരിച്ചു. ആണായിട്ട് നാണുവേട്ടൻ മാത്രം. 3 പെങ്ങന്മാരും നാണുവേട്ടന് താഴെ.
ജീവിക്കാൻ ഒരു തൊഴിൽ വേണം. മദ്രാസിലേക്ക് വണ്ടി കയറി കറങ്ങിത്തിരിഞ്ഞ് ഹൈദരാബാദിലെത്തിപ്പെട്ടു. ആരുടെയോ സന്മനസ്സുകൊണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെറിയൊരു പണി കിട്ടി. പാനിവാല. ആപ്പീസർമാർക്കും ഗുമസ്തന്മാർക്കും അപ്പപ്പോൾ കുടിവെള്ളം കൊണ്ടുകൊടുക്കുന്ന പണി. വിളിച്ചതും പറഞ്ഞതും കേൾക്കാൻ ഒരു തസ്തിക. ബോർഡ് സെക്രട്ടറിയുടെ വീട്ടിൽ പിന്നീട് കുശിനിക്കാരനായി. അടുക്കളയിൽ കൊച്ചമ്മയെ സഹായിച്ചു. അവരാണ് നാണുവേട്ടനെ പാചകം പഠിപ്പിച്ചത്. അവർ നല്ല സ്ത്രീയായിരുന്നു. നാണുവേട്ടൻ്റെ വീട്ടിലെ കഷ്ടപ്പാടും പട്ടിണിയും അവർ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. കൊച്ചമ്മ കൈയയച്ചു സഹായിച്ചു. ആ സെക്രട്ടറി സ്ഥലം മാറിപ്പോയപ്പോൾ പുതിയ ആപ്പീസർ വന്നു. അദ്ദേഹത്തിന് നായരെ വേണം. ഇത്ര സൽസ്വഭാവിയും സത്യസന്ധനുമായ ഒരാളെ എവിടെ നിന്ന് കിട്ടും? 4-ാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള നാണുവേട്ടൻ. ജോലിയിൽ ഉയർച്ച പ്രതീക്ഷിക്കേണ്ട. തെലുങ്കും ഹിന്ദിയും പറയാനറിയാം, എഴുതാനറിയില്ല. ഇംഗ്ലീഷ് വട്ടപൂജ്യം. ആപ്പീസിലെ സേവകപ്പണിയേക്കാൾ ഭേദമല്ലേ ആപ്പീസറുടെ വീട്ടിലെ കുശിനിപ്പണി? വക്കും മുനയും പൊട്ടാതെ ശമ്പളം വീട്ടിലേക്ക് അയക്കാം. ബോർഡ് സെക്രട്ടറിമാർ നാണുവേട്ടന് സ്വന്തം. ആ ബന്ധം ഉപയോഗപ്പെടുത്താനും നാട്ടിൽ നിന്ന് തെണ്ടിത്തിരിഞ്ഞു വരുന്ന മലയാളി പയ്യന്മാർക്ക് ഏതെങ്കിലും ഒരു ജോലി ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലോ മറ്റേതെങ്കിലും ഓഫീസിലോ തരപ്പെടുത്തി കൊടുക്കാനും നാണുവേട്ടൻ ഉത്സാഹിച്ചു. അവരിൽ പലരും നല്ല നിലയിലെത്തി. അവരാരും നാണുവേട്ടനെ മറന്നില്ല. ഈ ബന്ധങ്ങളാണ് നാണുവേട്ടൻ്റെ സമ്പാദ്യം. 3 പെങ്ങന്മാരെയും കെട്ടിച്ചു വിട്ടപ്പോഴേക്ക് നാണുവേട്ടന് വയസ്സായി. നല്ല പ്രായത്തിൽ ആരും നിർബന്ധിക്കാനുണ്ടായില്ല. പെങ്ങന്മാരുടെ കല്യാണം കഴിയാതെ ആങ്ങളെ കെട്ടുന്നത് മഹാപാപം. ആ കൊടും പാപം ചെയ്യാൻ നാണുവേട്ടന് മനസ്സ് വന്നില്ല. മകനെ ഓർത്ത് ദുഃഖിക്കാൻ ഒരമ്മയുണ്ടായിരുന്നു. ഒടുവിലത്തെ അനിയത്തിയുടെ കല്യാണവും നടത്തി അമ്മ പോയി. എടപ്പാളിനടുത്ത് ചങ്ങരംകുളത്താണ് നാണുവേട്ടൻ്റെ വീട്. തോട്ടം പാട്ടത്തിനു കൊടുത്തു. പണക്കാരായ മുസ്ലിങ്ങളുണ്ട് ചങ്ങരംകുളത്ത്. മോഹവില കിട്ടും. അവിടെ കിടക്കട്ടെ. വീട് ചിതല് കയറിയിരിക്കുന്നു. വീട് തുറക്കാനും അടിക്കാനും തുടയ്ക്കാനും ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വിശേഷമൊന്നുമില്ല. കൊല്ലത്തിലൊരിക്കൽ നാട്ടിലൊന്ന് പോയി വരും. അങ്ങേയറ്റം എന്തു സംഭവിക്കും? വീട് വീണു പോകും. എന്നാലും മണ്ണാരും കൊണ്ടുപോകില്ലല്ലോ. ഒറ്റാന്തടിയായിട്ട് കഴിയുന്ന ആ കാലത്താണ് ചങ്ങാതികളുടെ നിർബന്ധത്തിന് വഴങ്ങി സെക്കന്ദരാബാദിൽ ഒരു പെണ്ണ് കാണാൻ പോയത്. റെയിൽവേയിൽ ഫിറ്ററായിരുന്നു കുട്ടിയുടെ അച്ഛൻ. മരിക്കുമ്പോൾ അച്ഛന് വയസ്സ് 45, ഹാർട്ട് അറ്റാക്ക്. ഒട്ടും വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് സ്വീപ്പറുടെ ജോലിയാണ് റെയിൽവേ ഭാര്യയ്ക്ക് വെച്ച് നീട്ടിയത്. ആ പണിക്ക് പോകാൻ അവരെ അഭിമാനം സമ്മതിച്ചില്ല. മകൾക്കന്ന് 10-12 വയസ്സ് പ്രായം. നാണുനായരുടെ ആലോചന വരുമ്പോൾ കുട്ടിക്ക് 18. പ്രായം ഇത്തിരി കൂടിയാലെന്ത്? മകളെ നോക്കാൻ അയാൾക്കു ത്രാണിയുണ്ട്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ ജോലി, സൽസ്വഭാവി, അതിൽ കൂടുതൽ എന്തു വേണം? അങ്ങനെയാണ് നാണുവേട്ടൻ്റെ കൈപിടിച്ച് അമ്മായി തുമ്മല ബസ്തിയിലെത്തിയത്. പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ 6-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.